പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ക്ഷേമ പെൻഷൻ തുകയ്ക്ക് പെട്രോൾ വാങ്ങി സ്വയം ഒടുങ്ങാനെത്തി വയോധികൻ. മോഹനൻ പിള്ളയുടെ രോദനത്തിൽ മനസ്സലിഞ്ഞ് ബാങ്ക് അധികൃതർ. താങ്ങും തണലുമായി പാർട്ടി പ്രവർത്തകർ. സമയോചിതമായി ഇടപെട്ട് pandalam പോലീസ്. പന്തളത്തിന്റെ ജനമനസാക്ഷിയെ പിടിച്ചുലച്ച രംഗങ്ങൾക്ക് വേദിയായത് pandalam കാനറ ബാങ്ക് അങ്കണം. മുടിയൂർക്കോണം കരിമ്പക്കൽ വീട്ടിൽ മോഹനൻ പിള്ളയാണ് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ രണ്ട് കന്നാസിൽ പെട്രോളുമായി pandalam കാനറ ബാങ്കിൽ എത്തി ആത്മഹത്യാ ഭീഷണി ഉയർത്തിയത്. ബാങ്കിൽ നിന്നും എടുത്ത വായ്പാ കുടിശ്ശിക അടയ്ക്കാത്തതിനാൽ ബാങ്ക് അധികൃതർ മോഹനൻ പിള്ളയുടെ പേരിലുള്ള വീട് വിൽക്കുന്നതിന് ഓൺലൈൻ ലേലത്തിന് വെച്ചതാണ് വേദനിപ്പിക്കുന്ന രംഗങ്ങൾക്ക് ഇടയാക്കിയത്.
സാറിനോട് പറയാം, ഞാൻ ഒരു മാനം കൊണ്ട് സാറിനൊക്കെ അറിയാമായിരിക്കും ഞാൻ ഇരിക്കുന്നത്.
നിങ്ങൾ ഞാൻ എന്ന് പറയുന്നത് കേക്ക്. ഇതല്ല പരിഹാരം.
അല്ല, ഇത് ജീവിതം അവസാനിപ്പിക്കാനായിട്ടാണ്.
അങ്ങനെ അവസാനിപ്പിക്കരുത് ചേട്ടാ. മറ്റേ ജീവിതമുണ്ട്, ഇത് കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ല.
അതൊന്നുമില്ല.
അല്ല, ഇത് ഇതല്ല ഇതിന് പരിഹാരം.
അപ്പൊ എത്ര കടമുണ്ടെങ്കിലും നമ്മൾ ജീവിച്ച് തീർക്കണം.
ഇതിനല്ല ഇതിന് ഇതിന് പരിഹാരം.
അപ്പൊ മോന് എനിക്ക് ചെലവിന് തരാൻ വയ്യാന്ന് പറഞ്ഞ് മോൻ കളഞ്ഞേച്ചങ്ങ് പോയി. അപ്പൊ ഞാനങ്ങൾ അന്ന് വന്ന് ഈ മേഡത്തിനോട് വിവരം പറഞ്ഞു.
ഇവിടുന്ന് എത്ര രൂപയാണ് ലോൺ എടുത്തേക്കുന്നത്?
ആറ് ലക്ഷം രൂപ, ആറ് ലക്ഷത്തി ഏഴ് ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്.
എത്ര അടച്ചിട്ടുണ്ട്? ഏഴ് ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്.
ആ, ഇപ്പൊ അവർ പറയുന്നത് നാല് ലക്ഷം കൂടെ അടക്കണമെന്ന്.
ഇനിയിപ്പോ എത്ര അടയ്ക്കണം എന്നാ പറയുന്നത്? അടയ്ക്കണം എന്നുള്ളതാ.
ആ, ജപ്തിയല്ല, ഇനി നാളെ ലേലത്തിൽ ഓൺലൈനായിട്ട് ലേലത്തിൽ വെച്ചേക്കോ.
ഇല്ലെന്നുണ്ടെങ്കിൽ വീട് ജപ്തി ചെയ്യും. ലേലത്തിന് വെച്ചേക്കാം. നാളെയാണോ ലേലം?
ആ, മൂന്ന്
എത്ര സെന്റ് സ്ഥലമുണ്ട്? മൂന്ന് സെന്റ് സ്ഥലം. നാല് ലക്ഷം രൂപ ഇനി അടയ്ക്കാനുണ്ടെന്ന് പറയുന്നത് അല്ലേ?
അവർ പറയുന്നത്.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മകൻ മോനിഷ് കുമാർ വീട് പണിയുന്നതിനായി മോഹൻ പിള്ളയുടെ പേരിലുള്ള വീടും മൂന്ന് സെന്റ് സ്ഥലവും കാനറ ബാങ്കിൽ പണയം വെച്ച് ആറ് ലക്ഷം രൂപ എടുത്തത് കുടിശ്ശികയായി. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റഞ്ച് രൂപ കൂടി അടയ്ക്കണമെന്ന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇത് മുടങ്ങിയതോടെ ബാങ്ക് അധികൃതർ കർശന നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. വ്യാഴാഴ്ച ഓൺലൈനിൽ മോഹനൻ പിള്ളയുടെ വീട് ലേലം നടക്കാനിരിക്കെയാണ് മോഹനൻ പിള്ളയുടെ മാനസിക സമ്മർദ്ദത്താൽ ബാങ്കിന് മുന്നിലെത്തി ആത്മഹത്യാ ഭീഷണി ഉയർത്തിയത്. തനിക്ക് ലഭിച്ച അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനിൽ നിന്നും നാല് ലിറ്റർ പെട്രോൾ രണ്ട് കന്നാസിലായി വാങ്ങിയാണ് മോഹനൻ പിള്ള ബാങ്കിലെത്തിയത്. സംഭവം അറിഞ്ഞെത്തിയ C P M local secretary H Nawaz, Pandalam നഗരസഭാ കൗൺസിലർ ഷെഫിൻ റജീബ് ഖാൻ, റഹ്മത്തുള്ള ഖാൻ എന്നിവരുടെ നേതൃത്വത്തിൽ സി പി എം പ്രവർത്തകർ ബാങ്ക് അധികാരികളുമായി സംസാരിച്ചു. ലോൺ അടയ്ക്കുന്നതിന് സാവകാശം നൽകാൻ ധാരണയായി. ഈ സമയം pandalam പോലീസ് മോഹൻ പിള്ളയുടെ പക്കൽ കന്നാസിലുണ്ടായിരുന്ന പെട്രോൾ മോഹൻ പിള്ളയെ കൊണ്ട് തന്നെ അയാളുടെ സ്കൂട്ടറിൽ ഒഴിപ്പിച്ച് ഭയാനകരമായ സാഹചര്യം ഒഴിവാക്കുകയായിരുന്നു.